Hi, hello, good morning. Sindhu Amma' വ്ളോഗ്സിന്റെ ഒരു ഹാപ്പി വീഡിയോ എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. സ്വാഗതം പറയുന്നില്ലേ? സ്വാഗതം പറയുന്നില്ലേ? ഇന്ന് വെറൈറ്റി സ്ഥലത്ത് പോയി നിന്നിട്ടാണ് കേട്ടോ. സത്യം പറയാലോ, വീഡിയോ ഒക്കെ എടുത്ത് അറമാദിച്ച് കഴിഞ്ഞാണ് ഞങ്ങള് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. ഒന്നും പറയാനില്ല. മാളുവിനോട് വരെ സ്കൂട്ടി കൊണ്ട് വന്നിട്ട് നല്ല ഗിഫ്റ്റുകളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, ഇന്നലെ സിനിമ കാണിക്കാൻ കൊണ്ടുപോയി. അതുപോലെ തന്നെ ഇന്ന് നല്ല അടിപൊളി സ്ഥലം. ഈ സ്ഥലത്തിന് വേണ്ടാണ് അരുവിക്കുഴി കേട്ടോ.
ഇത് അരുവിക്കുഴി.
അരുവിക്കുഴി പാമ്പാടിയിൽ നല്ല രസമുണ്ട് കേട്ടോ. മനസ്സിന് ടെൻഷനൊക്കെ ഉള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം പമ്പ നടന്നോളൂ അത്ര അല്ലേ?
അത് തന്നെ, അത് തന്നെ.
ആ, പറ പറ.
പിന്നെ ഒരു ഡ്രസ്സൊക്കെ കൊണ്ടുവരണ്ടേ?
ഇപ്പൊ അത്യാവശ്യം വെള്ളമുണ്ട്.
ഒരു ഡ്രസ്സ് കൊണ്ടുവന്നാൽ ചുമ്മാ വെള്ളത്തിൽ കിടന്ന് ചാടി മറിഞ്ഞ് തുള്ളി ചാടി പോകാറുണ്ട്.
ആ, ഒരു ഡ്രസ്സ് കൊണ്ടുവന്നാ നമുക്ക് ഇറങ്ങാം. കയമൊന്നുമില്ല കേട്ടോ. അതെ ഓ, അതെ അതെ, കയമൊന്നുമില്ല.
പിള്ളേരെല്ലാം ചാടുക, എല്ലാവരും ചാടുക.
പിള്ളേരെല്ലാം ചാടും കേട്ടോ. നല്ല എൻജോയ് ചെയ്യുക പിള്ളേരെല്ലാം. നല്ല രസമുണ്ട്.
ഡ്രസ്സ് കൊണ്ടുവന്നില്ല. ഒരു ഡ്രസ്സും കൊണ്ടാ വന്നത്.
ആ, അതെ അതെ.
ഒരു ഡ്രസ്സ് കൊണ്ടുവരണം. ഇത് ചുമ്മാ ചാടി മറിഞ്ഞ് വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട്, പാറ കിടന്ന് ഉരുണ്ട്.
ആ, അതെ അതെ. ആ, ഉരുണ്ട് പറിച്ച് കളിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളി.
ആ ആ, അതെ അതെ അതെ, കാണും.
വരാത്തവരെല്ലാം ഓടി വന്ന് കാണോ അരുവിക്കുഴി.
അതെ അതെ, അരുവിക്കുഴി പാമ്പാടിയുടെ അടുത്ത്. ആ, ആവിക്കുട്ടനും തമ്പുരും എല്ലാം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ. ഞാനെല്ലാം അതാ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഈ ഷേപ്പും കോലം ഒന്നും കണ്ട് നിങ്ങളാരും പേടിക്കണ്ട. എല്ലാം എടുത്ത് കഴിഞ്ഞ ആട്ടാ ഞങ്ങൾ.
വെള്ളത്തിൽ കിടന്ന്
അതിനോട് തന്നെ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
വെള്ളത്തിൽ കിടന്ന് മറിഞ്ഞു.
നമ്മൾ എല്ലാവർക്കും പോകാൻ ആഗ്രഹമൊക്കെ ഉള്ള ഒരു പുണ്യ സ്ഥലത്താണ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. പുണ്യ ഒരു സ്ഥലത്താണ്, ഒരു ദേവിയമ്മയുടെ തിരുനടയിലായിരുന്നു. അത് ഒത്തിരി നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നായിരുന്നു. പക്ഷേ മാളുവിൻ്റെ ഒക്കെ ഒരു അവിടെ വന്നിട്ട് പോകാനായിട്ട് പറ്റി കേട്ടോ. അതൊരു വലിയ ഭാഗ്യമായിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ എൻ്റെ കോട്ടയത്തെ ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കണ്ടോ കേട്ടോ. ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
ഞങ്ങളെ ഒതുക്കത്തിൽ പോയി അവരെ പിടിച്ചു.
ചേച്ചിനെയൊക്കെ പിടിച്ചു. അവിടെ പോയി നല്ല ഫുഡും ഒക്കെ കഴിച്ച് അടിച്ചു പൊളിച്ച് ഇങ്ങോട്ട് പോകുന്നു അല്ലേ? ആ, അപ്പൊ എന്തായാലും ഇന്നത്തെ നല്ലൊരു വീഡിയോ ആണ്, എല്ലാവരും കാണണം. അപ്പൊ പിറ്റേ ദിവസം കാലത്താണ് ഇത് കേട്ടോ. നമ്മളെവിടെ പോവാ? വേണ്ടേ, നമ്മൾ ടാറ്റ പോവാ. വേണ്ടേ, ഒരേ ഡ്രസ് കോഡൊക്കെ ഇട്ട് വല്യമ്മയും മോളും കൂടെ.
എവിടെയാ പോകുന്നത് നമ്മളെവിടെയാ പോകുന്നേ?
എവിടെയാ ടാറ്റ പോകുന്നേ?
അയ്യോ, ടാറ്റ ആക്കി കാറ്റ് തൂത്തു തൂത്തു കാറ്റ്.
എവിടെയാ ടാറ്റ പോകുന്നേ? ഒരൊറ്റ ചുരിദാർ വേണ്ടി വന്നു ഇന്ന് രാവിലെ തന്നെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ മാളുവിൻ്റെ പറഞ്ഞു എടുത്ത് സെറ്റാക്കിയിട്ട് പാൻറ് ഷോളും അത് തന്നെ ഇട്ടു. ഇച്ചിരി വലുതൊക്കെ ആക്കി എടുത്തു. മാളുവിൻ്റെ പുതിയതായിരുന്നു, അവൾ ഇടാത്തതായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നും ദേ ഒരേ സൈസൊക്കെ ഇട്ടാണ് പോകുന്നത് കേട്ടോ.
ഇത് ഒരേ സൈസ് ഇടാൻ പറഞ്ഞ ഇവക്ക് ഇഷ്ടം പോലെ ഉണ്ട്, എനിക്കുണ്ടോ? ഞാൻ പിന്നെ തപ്പി തപ്പി ഒരെണ്ണം എടുത്തു.
കിട്ടി കിട്ടി, തപ്പി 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 പറഞ്ഞ കിട്ടി. ഇങ്ങനെ കൊച്ചു മിണ്ടാതെ, കൊച്ചിനെ മിണ്ടാതെ, ഞങ്ങളൊരു സ്ഥലത്ത് പോവാന്ന് പറ. ഞങ്ങളൊരു സ്ഥലത്ത് പോവാന്ന് പറ. രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എല്ലാവരുടെയും കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞു. മാളുമൊക്കെ വരാനായിട്ട് റെഡിയാവുന്നു. ഭയങ്കര ചൂടാണ്, അതാണ് നമുക്ക് ഇവിടുത്തെ സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ.
നല്ല കറക്റ്റാ.
ആ, വലിയ കുഴപ്പമില്ല.
ആ,
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. പാൻറ്റും ഷോളും ഒക്കെ ഞാൻ അത് തന്നെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇന്നലെ സന്ധ്യയ്ക്ക് അങ്ങ് കഴുകിയിട്ടു. അത് കനം കുറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടി. ടോപ്പിന് ലൈനിങ് ഉള്ളതുകൊണ്ട് ഉണങ്ങി.
അതുകൊണ്ട് ഞാൻ മാളൂട്ടിയുടെ ഒരു ടോപ്പൊക്കെ എടുത്ത് സെറ്റാക്കി കുളിച്ചു. ചിലപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് അമ്പലങ്ങളിലോട്ടൊക്കെയാണോ അറിയത്തില്ല. ഇവരെവിടെയാ ഒന്നും പ്ലാൻ പറഞ്ഞിട്ടില്ല. വണ്ടിയെ കയറിക്കണം പൊക്കോണം. ആ അപ്പോൾ എവിടെയാ എന്നാ നടത്തില്ല. അതുകൊണ്ട് ആ ബാ പോയേക്കാം ബാ, നമുക്ക് രണ്ടിനും നടന്നു പോവാം. ഇതെന്നാ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് പറഞ്ഞ് ഒരാൾ മൂന്നാമത്തെ ഡ്രസ്സാണ് കേട്ടോ ഇത്.
ആ, അതാ നല്ലത്, അതാ നല്ലത്. കണ്ടോ, അത് ഇട്ടപ്പോൾ കണ്ടോ മറ്റേ ചക്കാള ഊരിക്കളഞ്ഞ പിന്നെ നല്ല നോക്കി.
എൻ്റെ അമ്മേ മതി. ഒരാൾ മൂന്നാമത്തെ ഡ്രസ്സാ. വാ
ആ, ഇപ്പോഴാണ് അബിയുടെ സൂപ്പർ. കണ്ടോ?
വാ.
ആ കണ്ടോ, നല്ല.
ഓ മാളു, ആണ്ടോ എന്നാണ്ടൊക്കെ ഓഫാക്കാനോ എടുത്തു വെക്കാനൊക്കെ പറയുന്നു. വാ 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 വാ. ലൈറ്റും കീറ്റും എല്ലാം ഓഫാക്കണം. അതിലെല്ലാം ലൈറ്റും ഒക്കെ ഓണാ.
ഉം.
അതാ
വാ വാ, ഡാൻസ് കളിക്കാം, ഡാൻസ്
അമ്മ നമുക്ക് എന്നെ
ഇപ്പോൾ ഷൂ എടുത്തിട്ടാലും കൊട്ടിയിട്ടിട്ടോണം.
കളി.
ഈയിടെ ഒരു ഇത് കണ്ടപ്പം പേടിയായി പോയി. പെരും വലിയ പാമ്പ്.
ആ
ആ അതാ പറഞ്ഞത് ഷൂ കൊട്ടിയിട്ടിട്ടോണമെന്ന്.
ആ.
എൻ്റെ അമ്മേ, ആ പോരെങ്കിൽ ഇവിടെയൊക്കെ ഈ റബ്ബറും കുന്തൊക്കെ ആയോണ്ടേ കയറിയിരിക്കും.
പോയേക്കാം.
വാ ഓക്കെ ബാ ബാ പോകാം ബാ.
ടക്ക് ടക്ക.
സൈഡ് സീറ്റ് ഞാനാ,
അവളങ്ങോട്ടാ ടാറ്റയും കൊണ്ട്.
ഏ
അവള് പെരക്കാത്തോട്ടാ കൊണ്ടു, പെരക്കാത്തോട്ട് ടാറ്റയും കൊണ്ട് പോകും.
അല്ലെങ്കിൽ ഞാൻ കൊക്കും.
ഇവൻ ഛർദിക്കോ?
ആ, അവനുണ്ട്, സമയത്തുണ്ട്, കൊച്ചിനും ഉണ്ട്, രാവിലെ ഉണ്ട്.
ആണോ? ദൈവമേ മതി. ആണോ? രാവിലെ അങ്ങോട്ട് എവിടെ അങ്ങനെ വല്ലതും കഴിച്ചിട്ട് കയറിയാൽ മതി. അന്നേരം
മിക്കവാറും സിന്ധു അമ്മയുടെ സൂപ്പർ.
വീഡിയോ ആയിരിക്കും. കൊക്കൽ വീഡിയോ ആണോ?
സിന്ധു അമ്മയുടെ എങ്ങനെ കാണിക്കും?
കൊക്കൽ വീഡിയോ. ആ ഇന്നലെ ഞാൻ ഏമ്പക്കം വിട്ടപ്പോ എന്നോട് ചോദിച്ചേ, അടുത്ത് വന്നിട്ട് സിന്ധുവേ ഛർത്തി, സിന്ധുവേ തത്തി എന്നെ ഛർദിക്കുന്നേ?
കാണിക്കും. എന്നിട്ട് കൊച്ചു ഛർദിക്കുന്നതാണ്. കാണിക്ക്, കാണിക്ക്.
അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട കേട്ടോ. ഒരു ദൈവങ്ങളും പറഞ്ഞിട്ടില്ല കഴിച്ചിട്ട് കയറായിരുന്നു. എനിക്ക് മുണ്ടക്കയത്തിന്റെ അപ്പുറത്തോട്ട് കടക്കണമെങ്കിൽ പൊറോട്ടയും വെജിറ്റബിൾ കറി.
അത് പറ്റൂല, അത് പറ്റൂല. ഞങ്ങൾ പട്ടിണി കിട്ടും, പട്ടിണി.
വേണോ? അങ്ങനെ പറയരുത്. ഞാൻ രാത്രി തിന്നാത്തോണ്ട് എനിക്ക് വിശക്കുവാ നീ.
രാത്രി വേണമെങ്കിൽ തിന്നണായിരുന്നു. അതെ, രാത്രി വേണമെങ്കിൽ തിന്ന.
എനിക്ക് വിശക്കുവാ. ഞാൻ ഇപ്പൊ തന്നെ കരയാൻ തുടങ്ങൂ. നമ്മൾ സ്വന്തം നമ്മുടെ തറവാട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തറവാട്ടിൽ പോവാണോ? തറവാട്ടിലോട്ട്. ഇത് തറവാടാന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ഹോട്ടലിലോട്ട് എല്ലാം പിള്ളേർക്കൊക്കെ രാവിലെ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാവുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഹോട്ടലിലോട്ട് കയറുവാണ്.
സ്വന്തം തറവാട്ടിലേക്ക് കടന്നു വരികയാണ്.
അതെ, ആ അതെ അതെ.
എല്ലാ പ്രാവശ്യം വന്ന് കയറുന്ന കടയായത് തറവാട്.
ആണോ? ആണോ? നല്ല ഫുഡാണോ? ആ എന്നാ പോ, തറവാട്ടിലോട്ട് പോയിട്ട് വരാം. ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള സാധനം തന്നെ മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പൊറോട്ട, വെജിറ്റബിൾ കറി. ഇവരെല്ലാവരും മസാല ദോശ, ഒരുത്തൻ ഗീ റോസ്റ്റ്.
ഗീ റോസ്റ്റ്.
ഉഷാമ കറിയില്ലാത്ത ഉണക്ക പൊറോട്ട. ഉഷാമേനെ കട കേട്ടാ ഗുളിയില്ല, ഉണക്ക പൊറോട്ടയെ തിന്നത്തുള്ളൂ. ഞങ്ങൾ കറിയൊക്കെ കൂട്ടി തട്ടാൻ പോകട്ടോ. അപ്പം നല്ല സൂപ്പർ പൊറോട്ടയെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം തറവാട്ടിലെ കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ പോവാ അല്ലേ?
ആ, ഇനി കഥയൊക്കെ കേക്കണം.
കുറേ കഥ കേൾക്കാനുണ്ട്.
അതെ.
എന്നാ കഥയാന്നറിയാം? എൻ്റെ കുഞ്ഞിലത്തെ കഥ മൊത്തം പറഞ്ഞോണം വണ്ടിയെ കയറി കഴിഞ്ഞാൽ. അതാണ് ഇവൻ എനിക്ക് തരുന്ന ശിക്ഷ കേട്ടോ. ഇവൻ്റെ വല്യപ്പൻ എന്നെ അടിച്ചതും മുട്ട കുത്തി നിർത്തിയതൊക്കെ പറഞ്ഞു. ആ വണ്ടി വണ്ടി വണ്ടി.
എന്നെ ഇതുവരെ
അയ്യോ ഇവിടെ നല്ലൊരു ഏരിയ കേട്ടോ, നല്ല അടിപൊളി സംഭവം.
അച്ചാച്ച അടിച്ചിട്ട് പോലുമില്ല മൊത്തം കളിപ്പാട്ടം വാങ്ങി തന്നിട്ടുണ്ട്.
ആണോ? അച്ചാച്ചെന്ന് പറഞ്ഞാൽ സായമ്പപ്പായാണ് കേട്ടോ. സഞ്ചേട്ടൻ അടിച്ചിട്ടൊന്നുമില്ലെന്ന്. നീ തറവാട്ടി വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിപ്പോണ്ടല്ലോ വണ്ടി ഇങ്ങോട്ട്.
ഹലോ ഗൈസ്, ഞങ്ങൾ പേരക്ക പറിക്കാൻ പോണ.
അതെ അതെ, വണ്ടി ഇങ്ങോട്ട് ഇറക്കിപ്പോണ്ടല്ലോ. നമ്മളവിടെ പേറിക്കാൻ നിൽക്കുന്നത് കണ്ടു. നമ്മളെ ഓടിക്കുവോ അടിക്കുവോ ഇടിക്കുവോ എന്നറിയത്തില്ല. നമ്മളെന്തായാലും മോഷണം നടത്താൻ പോവാണ് കേട്ടോ. നല്ല പേരയ്ക്കാൻ നിൽക്കുന്നത് കേട്ടോ. ദേ ഉഷമ്മയുടെ പോക്ക് നോക്കി. പറിക്കാൻ പറിക്കാനുണ്ട്, പറിക്കണ. ഇത് കണ്ടോ നിൽക്കുന്നേ? കണ്ടോ പേരയ്ക്കാൻ നിൽക്കുന്നേ കണ്ടോ? പോയി അഞ്ചാറെണ്ണം പറിക്കണോ കൊച്ചേ, ഓടിച്ചില്ലേ? ഉഷമ്മ പറിക്കുന്നു. ഞാൻ നോക്കട്ടെ, വിളഞ്ഞാണോ നോക്കട്ടെ. കണ്ടോ? അതേലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറിക്കട്ടെ, ഇനി പറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ നിൽക്കുന്നേ? നമുക്ക് പറിക്കാം. പൊട്ടാണോ? മൂത്ത് നോക്കി രണ്ടൊന്നിനും പറിക്കാം അങ്ങോട്ടെ. എന്നാടാ പിടിയടോ.
അത്
അല്ല തറവാടുകാരേ.
അത്
എന്നാ എന്നാ വേണ്ട, ആ ഒരെണ്ണം കൂടെ അത് ആണ്ടേ.
ഉണ്ടായി ഞാൻ പിടിക്കാവേ.
ആണ്ട് അതെന്നാ പണിയാ കാണിച്ചേ.
ഓ
ഓ എടാ അത് പൊട്ടാന്ന് അവർ കണ്ടാ ഓടിക്കും കേട്ടോ.
ഞാൻ വിളിച്ചോ?
അങ്ങനെ വലിയ
എന്നാ പറിക്കേ, ഇതും കൂടെ പറിക്ക്. ഇത് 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 ആ ഇത് പറിക്ക്.
ഓ ഇതൊക്കെ പൊട്ടാ. പോ മതി മതി, പോ പോ മതി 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 പോ.
ആ അത് പറ്റാ. ആ മതി മതി, വാ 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 വാ. തറവാടുകാർ വരുന്നതിന് മുമ്പ് ഓടാ. ഒരെണ്ണം എനിക്ക് താ. എല്ലാവരും ക്ഷമിക്കുക, ഞങ്ങൾ രണ്ടൊന്ന് പേരക്കൊക്കെ പറിച്ചിട്ടുണ്ട്, ഞങ്ങളോട് ക്ഷമിച്ചേക്കുക കേട്ടോ.
അതെ ഗൈസ്.
അങ്ങനെ നമ്മൾ ഇത് ചവിട്ടിരിയൊക്കെ കഴിഞ്ഞ് വരുന്ന സ്ഥലം കേട്ടോ. ശാന്തക്കുഞ്ഞേച്ചിയുടെ സ്ഥലം കഴിഞ്ഞ്, കോട്ടയത്തെ ചേച്ചിയുടെ വീടിൻ്റെ അവിടുത്തെ സ്ഥലം കഴിഞ്ഞാണ് കേട്ടോ. ഈ ഇപ്പുറത്തോട്ട് പാലം കയറി അവിടെ വന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ജിഷ്ണുവോട് ചോദിച്ചു, അയ്യോ ഇത് ചവിട്ടിരിക്കലാണെന്ന്. ആ അത് കുഞ്ഞമ്മയ്ക്ക് മനസ്സിലായില്ലെന്ന് ചോദിച്ചു. ഇപ്പം നമ്മൾ കുമാരനെല്ലൂർ അടുക്കാറായി കേട്ടോ. നമ്മൾ പോകുന്നത് അപ്പം എങ്ങോട്ടാ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ കുമാരനെല്ലൂർ അമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. പിള്ളേരോട് ഞാൻ ഇന്നലെ പറഞ്ഞു കുമാരനെല്ലൂർ അമ്പലത്തിൽ ഒന്ന് പോയത് എത്ര നാളായെന്നറിയോ, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതേ കുമാരനെല്ലൂർ അമ്പലത്തിലോട്ട് പോകുന്നതിൻ്റെ അവിടെ, ആ തിരിഞ്ഞു പോകുന്നതിൻ്റെ അവിടെയാണ് കേട്ടോ ഇത് ചവിട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം കേട്ടോ. ഒരു ഭയങ്കര ഒരു എന്നാ പറയുന്ന ഒരു ആകാംക്ഷ, ദേവിയമ്മേനെ കാണാനും അമ്പലവും പരിസരവും ഒക്കെ കാണാനൊക്കെ ഒത്തിരി ആകാംക്ഷ. കാരണം എൻ്റെ കല്യാണത്തിന് മുമ്പ് എൻ്റെ ബാവക്കുട്ടഞ്ഞാനും ശാന്തക്കുഞ്ഞേച്ചിയും കൂടെ എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ടില്ല ഞാൻ ഈ അമ്പലത്തിൽ. കല്യാണം കഴിഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല. പിള്ളേരൊക്കെ ആയിട്ട് എനിക്ക് പോകാൻ ബുദ്ധിമുട്ടും പാടുമൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ തിരുനടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജിഷൻ അങ്ങോട്ടേക്ക് തിരിച്ച് കയറ്റാൻ തുടങ്ങുന്നു. ഇനി ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ നന്നായിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മൾ ദേവിയുടെ തിരുനടയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇപ്പം സമയം 10-10:30 ആയതുകൊണ്ട് വലിയൊരു ഓവർ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് തൊഴാനൊക്കെ പറ്റും കേട്ടോ.
അപ്പം ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് ഏറ്റവും ഫ്രണ്ട് ഭാഗത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നട അടച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പം തന്നെ തുറക്കുമെന്ന് അവിടെയുള്ളവർ നിൽക്കുന്നവരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പുറത്തൊക്കെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ മാറി മാറി ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ അവരെയൊക്കെ മനഃപൂർവ്വം തന്നെ ക്യാമറയ്ക്കകത്ത് പെടുത്താതിരുന്ന കാരണം ചിലർക്ക് ഇഷ്ടമാവത്തില്ലല്ലോ, അതുകൊണ്ട്. അപ്പം ഇപ്പം തന്നെ തുറക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളവിടെ എന്താ എണ്ണയൊക്കെ ഒഴിക്കുവാണ്. അതേ അവിടുത്തെ ഒരു നേർച്ച, വലിയൊരു മെയിനായിട്ടുള്ള നേർച്ചയാണ്. അവിടുത്തെ വിളക്കിനകത്ത് എണ്ണ ഒഴിക്കുക. അകത്തെ വിളക്കിനകത്ത് നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം ഇവിടെ ഒഴിക്കുകയാണ് എണ്ണ. ഞാനും പിള്ളേരും കൂടെ വന്ന് ഒഴിക്കുകയാണ്. എല്ലാവരും മാറി മാറി ഒഴിച്ചു കേട്ടോ. എല്ലാവരും കുഞ്ഞുങ്ങളും എല്ലാവരും തന്നെ മാറി മാറി എണ്ണ ഒഴിച്ചു. എന്നാ പറയുന്നത്, ഒരു ഭയങ്കര ഒരു ചൈതന്യമുണ്ട് കേട്ടോ, ഭയങ്കര ഒരു ഐശ്വര്യം. ഒത്തിരി വ്യത്യാസമായി പോയി കേട്ടോ അന്ന് ഞാൻ വന്നതിനെക്കാട്ടി. ദേ മാളൂട്ടി കൊണ്ട് എണ്ണ ഒഴിക്കുന്നു, ചേച്ചി ഒഴിക്കുന്നു. അങ്ങനെ എല്ലാവരും മാറി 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 എണ്ണ ഒഴിച്ച് ദേവിയുടെ അനുഗ്രഹം തേടുകയാണ് കേട്ടോ. ദേവി അമ്മ മാതാവ് ഒന്നാണെന്ന് വിശ്വസിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എനിക്ക് ഭയങ്കര, ഞാൻ വിളിക്കുന്നത് എപ്പോഴും അമ്മേ ദേവി അല്ലെ മാതാവേ, ഈ രണ്ട് എപ്പോഴും കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പ കൃഷ്ണ എന്നൊക്കെ വിളിക്കല്ലോ, പക്ഷേ എൻ്റെ വായിക്കകത്ത് അതാണ് വരാറുള്ളത് കേട്ടോ. അപ്പം ദേ നേർച്ചയിടാനായിട്ട് എൻ്റെ പേഴ്സും പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കിങ് തമ്പുരുമോൾ. ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പേഴ്സ് പിടിച്ചുകൊണ്ട് വന്നിട്ട് നേർച്ചയൊക്കെ പോയി ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, കാണുമ്പം തന്നെ നമുക്കൊരിത് തോന്നും, പാവം ചക്കര കുഞ്ഞാട്ടോ. അപ്പം ദേ ഇനിയിപ്പോൾ ഇവിടുന്നൊക്കെ തൊഴുത് ഞങ്ങൾ ചുറ്റിനുമൊക്കെ തൊഴുതു. 4 വലം വെക്കണം എന്നൊക്കെയാണ്. അങ്ങനെ ചുറ്റിനും അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലവും ചുറ്റി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അമ്പലത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഓരോ അമ്പലത്തിൽ ചെല്ലുമ്പോഴും ഓരോ അമ്പലപ്രാവുകൾ ഉണ്ട്.
ആ പാന്റ് കയറ്റിയിടാൻ താഴെ കിടന്ന് വലിയ ഇവിടെ മണ്ടേ കയറ്റിടാവും.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. എൻ്റെ പൊന്നെ, ഞാൻ ഒത്തിരി നാൾ കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വന്നേക്കുന്നത്. കുമാരനെല്ലൂരമ്മയുടെ സന്നിധിയിൽ വന്നേക്കുന്നത് കേട്ടോ. എൻ്റെ തമ്പുരാനെ, അതെ നമുക്കെല്ലായിടത്തും ഒന്ന് തൊഴുകയൊക്കെ ചെയ്യാം, നമുക്ക് ഒന്ന് ചുറ്റി നടന്ന് കാണുകയും ചെയ്യാം. ഒത്തിരി കാലം കൂടി ആയതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര എന്താ പറയുക, എല്ലാം ഒത്തിരി വ്യത്യാസം പോണക്ക്. പണ്ട് കുഞ്ഞിലെ ശാന്തക്കുഞ്ചിയും ബാക്കുടഞ്ചേട്ടനും കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ടില്ല, കല്യാണം കഴിഞ്ഞ് വന്നിട്ടില്ല ഈ അമ്പലത്തിൽ സത്യം പറഞ്ഞാൽ. അപ്പം ഇവിടെ ശിവനാണ് കേട്ടോ. നമുക്ക് അവിടെ പോയി പ്രാർത്ഥിക്കാം. ചെന്നേടാ, നല്ല രസമുണ്ട്. അതെ പോതു പിള്ളേർക്കൊരു രസമായി കേട്ടോ. തമ്പുരുവാണ് കോഴിയാന്ന്, കോഴിയല്ല കേട്ടോ, പ്രാവ്. പ്രാവാണേ. എൻ്റെ പേഴ്സുമൊക്കെ മേടിച്ച് പിടിച്ച് നടക്കുക കേട്ടോ. ആ മണ്ടയിലുണ്ടെന്നേ പ്രാവ്. മണ്ടേ പ്രാവ്. ഭദ്രകാളിയമ്മയാണ് കേട്ടോ. ഉണ്ടോ?
അപ്പോൾ കുമാരനെല്ലൂർ അമ്പലത്തിലൊക്കെ വരാൻ ആഗ്രഹമില്ലാത്തവരൊന്നും കാണത്തില്ല, ഒത്തിരി പേർക്ക് ആഗ്രഹം കാണും. അപ്പോൾ ഇത് കണ്ട് ഈ വീഡിയോ കണ്ടാണേലും പ്രാർത്ഥിക്കാമല്ലോ. നോക്കി എന്തൊക്കെ സൈസ് പൂക്കളും കാര്യങ്ങളും നിൽക്കുന്നതെന്ന്. ദേ തമ്പുരു അഭിയൊക്കെ അതേ പോകുന്നു. വലിയൊരു ആലാണ് കേട്ടോ, ഉണ്ടോ, മുട്ടൻ ആലാണ്. ചെറിയൊരു കാവുമാരി പൂന്തോട്ടമൊക്കെ ഉണ്ട്. മാൾട്ടിയും ചേച്ചനും കൊച്ചും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു പുറത്തുനിന്നുള്ളൊരു കാഴ്ചകൾ കേട്ടോ. അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് രക്ഷസ്. അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ മൊത്തത്തിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പുറത്തുള്ള കാഴ്ചകളൊന്ന് ഓർത്തെടുത്തേക്കുന്നതാണ് കേട്ടോ. വേണ്ടേ, പോ ഫ്രണ്ടി പോ പോ പോ.
ഞാൻ പൊന്നു വാങ്ങാൻ ഞാൻ കുട്ടൻ്റെ പൊന്നു വാങ്ങി.
ആ വേണ്ടേ, കണ്ടോ, ഇത് പിന്നെ തൃക്കാർത്തികയ്ക്കൊക്കെ വന്നാൽ നല്ല ചുറ്റുവിളക്കൊക്കെ കത്തിച്ച് നല്ല അടിപൊളിയായിരിക്കും അല്ലേ? ഇപ്പോൾ ഉഷേച്ചി 10-13 വർഷമായിട്ട് വന്ന് ആ
13 വർഷമായി. ഈ വർഷം കാർത്തികയും കൂടെ വരുവാണെങ്കിൽ മുടങ്ങാതെ 13 വർഷം വന്ന് ഞാൻ പറയിട്ടു.
ഒരു ഭാഗ്യം അല്ലേ? അയ്യോ ആ എൻ്റെ ദൈവമേ.
ഈ വർഷം വരണം കാർത്തികയ്ക്ക്. 13 വർഷം മുടങ്ങാതെ വരുന്ന ഒരു ഭാഗ്യമാണെന്ന് പറഞ്ഞത് അന്നത്തെ ദിവസം.
അയ്യോ അതെ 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 അതെ. അല്ല, ഞാൻ എത്ര കാലം കൊണ്ട് ആഗ്രഹിച്ചിട്ടേ നടക്കുന്നില്ലായിരുന്നു. ഇപ്പം എന്നാണേലും ഇന്ന് വന്നപ്പം അതാ പറഞ്ഞേ, നമുക്ക് ഇതിനൊക്കെ ഒരു യോഗം.
13. അതാ സത്യം.
അമ്പലത്തിൽ കയറണം, ഈ പള്ളിയിലെ മാതിരിയല്ല അമ്പലത്തിൽ കയറണേ.
ആദ്യം എന്നെ സന്തോഷമൊക്കെ കൊണ്ടുവന്നേ.
ആ ആ
ആദ്യം സന്തോഷമൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് പിറ്റേ വർഷം തൊട്ട് ചേട്ടൻ കൊണ്ടുവന്നു.
ആ
അങ്ങനെ ഈ വർഷം കൂടെ വരുവാണെങ്കിൽ 13 വർഷം അടുപ്പിച്ചാണ് ഉത്സവത്തിന്
പക്ഷേ ദൈവം ഉത്സവത്തിന് ആ അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പം ഭാഗ്യം അനുവദിച്ചാൽ ഞാനും വരാം.
കാർത്തിക വിളക്കിന് കാർത്തിക വിളക്കിന്
ആ കാർത്തിക വിളക്കിന് നല്ല അടിപൊളിയായിരിക്കും. ഇവിടെ കത്തിച്ച് ഫുള്ള് ദീപം കൊണ്ടേ നല്ല രസമല്ലേ. ആ അമ്പലത്തിലൊക്കെ കയറി കുമാരനെല്ലൂരമ്മേനെയൊക്കെ കണ്ടു പ്രാർത്ഥിച്ചു.
അവർ വരുന്ന ശാന്തയൊക്കെ വരുന്ന ഇതിലെങ്ങാണ്ട്.
ആ ശാന്തക്കുഞ്ചിയിലെ വരാം.
ആ
ശാന്തക്കുഞ്ചിയൊക്കെ വരുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മുടെ ശാന്തക്കുഞ്ചിയുടെ നാടാണ് കേട്ടോ. ചവിട്ടിരിക്കെ കൂടെയാണ് ഇങ്ങോട്ട് വന്നത്. ആ അപ്പോൾ എന്തായാലും ഞാൻ വന്നപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ തൊട്ട് ഇതിൻ്റെ കുമാരനെല്ലൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്താ സിന്ധുമ്മ വരുമ്പോൾ വിളിക്കണേന്നൊക്കെ പറഞ്ഞ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ ഓർക്കാപ്പുറത്താണ് വന്നത് കേട്ടോ. നമ്മുടെ യൂട്യൂബിൻ്റെ ഫോണ് വീട്ടിലാണ് താനും. ഇവിടെ നടയിൽ 4 പ്രാവശ്യം ചുറ്റിയിട്ടൊക്കെ പോയി ഇരിപ്പുണ്ട് കേട്ടോ. ഉണ്ടാ പോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചുറ്റി വരുന്നേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ ചേച്ചി. അപ്പോൾ അമ്പലത്തിലൊക്കെ തൊഴുത് നല്ല ഇതായിട്ട് ഞാൻ ഇവിടെയും വന്നിട്ടില്ല കേട്ടോ, സർപ്പക്കാവ്.
അവർക്ക് സർപ്പം ഒരു
അപ്പോൾ അത്രയും ചൂടിനകത്ത് ഇതിനകത്തോട്ട് വന്ന് കയറുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു കൂളിങ്, നല്ല തണുപ്പ് അല്ലേ.
സർപ്പക്കാവിൽ അവരുടെ സർപ്പം
ആ അപ്പോൾ അവിടെയാണ് സർപ്പക്കാവ്. ദേ ഇവിടെ എല്ലാം വെട്ടിത്തെളിച്ച് നീറ്റാക്കി കിട്ടുക. പക്ഷേ ഇതിനകത്തുണ്ടല്ലോ നല്ലൊരു കൂളിങ്. എന്നാന്നറിയോ, നിറച്ച് മരങ്ങളാട്ടോ. തേക്ക്, തെങ്ങ്, പിന്നെ ഇതൊക്കെ എന്നാ മരമാണെന്ന് അറിയത്തില്ല. വലിയ മരങ്ങളാണ്. നല്ല തണുപ്പ്, നല്ല സുഖം ഇതിനകത്ത് കയറിയപ്പം. ദൈവമേ, പാമ്പിനെ ഒന്നും കാണാൻ ഇടവരുത്തരുത്. ഈയിടെ എല്ലാം അമ്മൂൻ്റെ അവിടെ എല്ലാം പാമ്പ് ചെല്ലുന്നെന്ന് പറഞ്ഞിട്ട് ദൈവമേ, പാമ്പിനെ ഒന്നും കാണാൻ വരുത്തരുത്. ഇതാണ് സർപ്പക്കാവ് കേട്ടോ. അപ്പോൾ സർപ്പക്കാവിലോട്ട് എല്ലാവരും തൊഴാനായിട്ട് പോയിട്ടുണ്ട്. ഒരു പാമ്പിനെ കാണാനോ ഞാൻ പാമ്പിനെ കാണുവാണെങ്കിൽ ഹരിത്ര വിളിച്ചാൽ എൻ്റെ ദൈവമേ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ പാമ്പിനെ കാണിക്കാൻ പോലും ദൃഷ്ടിയിൽ നമ്മുടെ കണ്ണിൽ പോലും കാണിക്കുകയല്ലെന്നാണ് പറയുന്നത് കേട്ടോ, ഇവിടെ വന്നാൽ പ്രാർത്ഥിച്ചാലൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ അടുത്തൂടെ ഒന്ന് പോവാം. അപ്പം നാഗരാജാക്കളിലേക്ക് ഇരുത്തിയേക്കുന്ന സ്ഥലമാണ് ഇവിടെ കേട്ടോ. ചിലപ്പോൾ ഒത്തിരി പേർക്ക് വരാനൊന്നും പറ്റാത്തവരൊക്കെ കാണിയല്ലേ ഇവിടെ കാണണമെന്ന് ആഗ്രഹം ഉള്ളവരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ പറ്റുന്ന രീതി കാണിക്കാവുന്ന ഏരിയകൾ കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. വേണ്ട, പിള്ളേരും അവരും തൊഴുതിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് യാത്ര തിരി. മീമി പോയി നോക്കുക കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ പേശി അന്നേരെ മീമിക്കുളത്തിലോട്ടെങ്ങാനും ഇട്ടാ കഴിഞ്ഞു. അപ്പം ജീര എന്നിട്ട് അന്നേരെ ബാ ബാ എന്നിട്ട് പോരെ. എന്നാന്നറിയാവോ, അതിനകത്തേ തിന്തോമ്മയുടെ ലൈസൻസും ഒക്കെ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്. തമ്പാച്ചനോട് പ്രാർത്ഥിച്ചോ? തമ്പാച്ചനോട് എന്നാ പ്രാർത്ഥിച്ചേ? തമ്പാച്ചനോട് പ്രാർത്ഥിച്ചോ കൊച്ചാ? ഏ ആ താൻ്റെ വീടൊക്കെ വലുതാക്കി കേട്ടോ, കുട്ടപ്പനാക്കി. ഞാൻ ഇത് കഴിഞ്ഞ് വന്നില്ല അത് ഞാൻ.
അവിടെ എന്നാ ഊമാന്നറിയാവോ അത്?
ആ പിന്നെ പോടാ. ഇതൊരു ബാത്റൂം, നല്ല സൗകര്യമായി കേട്ടോ. മണ്ടയിലോട്ടും കൂടെ പണിത് കഴിഞ്ഞു അല്ലേടി, സൂപ്പറായി അല്ലേ? നല്ല അടിപൊളി ഒരു ബെഡ്റൂം, ബെഡ് കട്ടിലും ഇതെല്ലാം താഴെ ഇറക്കിയിട്ടേക്കും കേട്ടോ. പെയിൻറ്റ് അടിച്ചിട്ട് എല്ലാ സാധനങ്ങളും താഴെ ഇട്ടേക്കും. ആ സെറ്റ്. ഇതാണ് കോട്ടയത്തെ ചേച്ചിയുടെ വീട്. ഉണ്ടോ?
നല്ല വീടല്ലേ ഗൈസ്?
നല്ല വീടാ, നല്ല വീടാ. അല്ല, ഇത്രയും ചെയ്തപ്പോൾ നല്ല സെറ്റായി അല്ലേ?
നല്ല
ആ അല്ല, ആ കുട്ടൻ ചേട്ടൻ തന്നെ ചെയ്യുന്നുണ്ടേ അല്ലേ?
തന്നെ ചെയ്യുന്നുണ്ട്.
മേശിരിയാണ് ചേട്ടൻ. സ്വന്തമായിട്ട് ഐഡിയ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല സെറ്റായി കേട്ടോ. ശാന്തമ്മയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശാന്തമ്മയുടെ അവിടെ നിറച്ച് ചെടി നട്ട് പിടിപ്പിച്ച് ശാന്തമ്മ ഇവിടുന്ന് കട്ടിൽ മേടിച്ചിട്ടേക്കുന്ന കേട്ടോ.
ഇത് മൊത്തം താഴെ
എല്ലാ ഇലച്ചെടികളും അതെ, സൂപ്പർ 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 ചെടികൾ. പെയിൻ്റ് അടി നടക്കുന്നതുകൊണ്ട് പെയിൻ്റടി നടക്കുന്നു. ഇല്ല ഇല്ല, പെയിൻ്റടി നടക്കുന്നതുകൊണ്ടുണ്ടല്ലോ. ഇതേണ്ട ഇവിടെ എല്ലാം എടുത്തിട്ടേക്കാണ് കേട്ടോ. കണ്ടോ?
അവനെ എടുക്കരുത്, വേണ്ട, അവളെ എടുത്തോ.
ഇല്ല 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 ഇല്ലടി കേട്ടോ. ശാന്തക്കുഞ്ഞിച്ചിയുടെ കിണറ് വേണ്ട വേണ്ട. ഇതാ ശാന്തക്കുഞ്ഞിച്ചിയുടെ കിണറ്. ഇതേ ഉണ്ടോ?
മോളെ
അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, മീനുണ്ടോന്നറിയില്ല. അത് നല്ല രസമായി കേട്ടോ, എല്ലാ ചെടിയും പിടിപ്പിച്ചല്ലേ.
അമ്മ എടുത്തു തരാം.
ഇനിയിപ്പോൾ കല്യാണം നോക്കുമ്പോഴത്തേനും ഇവിടെ വന്ന് ഈ ചാടാനും കളിക്കാനും ഒക്കെ ഇടയില്ലെന്നാ ഇപ്പോൾ ചെടി കാരണം. മീനുണ്ടോ അവിടെ? അതി കുഞ്ഞു മീൻ്റെ കോട്ടയത്ത് ചേച്ചിയുടെ അടുത്തൊക്കെ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. നമ്മൾ 4 മണിക്കാറ്റിൻ്റെ അവിടെ വന്നപ്പോൾ വണ്ടി നിർത്തിയത് ഊഞ്ഞാലായിരുന്നു കണ്ടോ. അവിടെ വള്ളം മാതിരിയുള്ളത് ഇന്നാളെ കാണിച്ചിട്ടുള്ളതാണ്. കണ്ടോ, നല്ല കാറ്റാണ് കേട്ടോ. മുദ്ദ് ചൂടായിരുന്നു. ഓ എൻ്റെ അമ്മയെ പൊട്ടിച്ചേക്കല്ലേ. അഭി ഊഞ്ഞാലാടിയിലാണ് കേട്ടോ. എന്തോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോഴൊക്കെ കണ്ടമായിരുന്നു. ഇപ്പം ദേ വെള്ളം ഇങ്ങോട്ടേക്കോ അങ്ങോട്ടേക്കോ ഒക്കെ കടത്തി വിടുന്നുണ്ട്. ആ ഈ റോഡിനടി കൂടെ ഇതുണ്ട് കേട്ടോ. റോഡിനടിയിൽ നിന്നാണ് വെള്ളം വരുന്നതെന്ന് തോന്നുന്നു. അതെ കണ്ടോ, മറ്റേ നമ്മുടെ അവിടുത്തെ ഇതില്ലേ.
ഇറങ്ങാമോ?
അയ്യോ അവിടെയൊക്കെ വെള്ളം. ആ പാലത്തിനടിയിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരും. ആ അവിടെയൊക്കെ മീൻ പൊങ്ങുന്നത്. ആ കുഴിയായിരിക്കും. ദേ നല്ല രസമുണ്ട് കാണാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവിടെ പശുവും എരുമയൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ഇറങ്ങാം ഇത് കൂടി.
വേണ്ട വേണ്ട, ഇറങ്ങുമൊന്നും വേണ്ട, ഇറങ്ങുന്നു. മക്കളും എല്ലാം കൂടെ ആടുന്നുണ്ട്. എൻ്റെ ദൈവമേ മതി. ഓണത്തിന് മുമ്പേ അമ്മയും മക്കളും എല്ലാം കൂടെ ആടുന്നുണ്ടോ? കണ്ടോ, ഊഞ്ഞാലൊക്കെ കാണുമ്പോഴേ പിള്ളേർക്കൊക്കെ ഒരു ഇഷ്ടമാണ്. എന്നാ പറച്ചിൽ പറഞ്ഞാലും നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങിയപ്പോഴും നല്ലൊരു സുഖം അല്ലേ? നല്ലൊരു കാറ്റുണ്ടല്ലേ? അതെ ഊഞ്ഞാലേന്ന് പറഞ്ഞ ഉണ്ടോ ഓടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും. ആടുന്നുണ്ട്. 16 16 മുക്കാലായതേ ഉള്ളൂ ഊഞ്ഞാലാടാൻ.
അഭി ചെരുപ്പിട്ടോ, ചെരുപ്പിട, കാലേ മണ്ണാകും. ചെരുപ്പിട.
അതാ നല്ല രസമുണ്ടല്ലേ? ആ നല്ല സുഖമുണ്ട്. വരുന്നില്ലേ അമ്മയും മക്കളും? അമ്മയും മക്കളും വരുന്നില്ലേ? എന്നാ ഞങ്ങള് പോവാണേ കേട്ടോ. അടിപൊളി മത്സരിച്ചാട്ടോ, മത്സരിച്ചാട്ടോ. അത്
ഞാൻ സ്പീഡാ നോക്കി. ഞാൻ സിന്ധുഅമ്മയുടെ അവിടെ വരെ.
കണ്ടപ്പോ ആകാംക്ഷ മൂത്ത് കേറിയിട്ടുണ്ട്. ഊഞ്ഞാല് പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങള് കൊടുത്തിട്ട് പോയി കളയും.
4 മണി പൂവിരിയും നാട്ടിൻ പുറങ്ങളിൽ, 4 മണി പൂവിരിയും ഊഞ്ഞാല് പൊട്ടി കണ്ടെത്തി പോകും. ഊഞ്ഞാല് പൊട്ടിയ കണ്ടെത്തി പോകും. തമ്പുരുക്കുട്ടിയെ എറിഞ്ഞു ഞാൻ കളയും.
ദൈവമേ മതി.
അയ്യോ മതിയോ മതിയോ?
കണ്ടോ? ആ മതി മതി. വേണ്ട പോവാ, ഓട്ടവാ. ആങ്ങളെയും പെങ്ങളും കൂടെ ഓട്ടം. പിടിച്ചോ പിടിച്ചോ, വല്ലവരും പിടിച്ചോണ്ട് പോയെങ്കിൽ അത് പോയി. എൻ്റെ ദൈവമേ.
വണ്ടി വരുന്ന വഴിയാ.
ഉണ്ടോ? നാലുകാലും മറിച്ച് ഓടും കേട്ടോ. ഉണ്ടോ പോകുന്നു ഓട്ടോ? ഉണ്ടോ?
എന്താ പൊന്നെ മതി. അവിടെ ഏതാണ്ട് പിള്ളേർക്ക് കളിക്കാനുള്ള സാധനം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചേക്ക് കേട്ടോ. ഇവിടെയൊക്കെ പൂ മരമെല്ലാം പൂത്തിട്ട് പൂവെല്ലാം താഴെ കിടക്കണം. അങ്ങനെ 4 മണിക്കാറ്റിൻ്റെ ഒന്ന് വന്ന് ഉപ്പും നെല്ലിക്കായും ഉപ്പും മാങ്ങായും ഒക്കെ മേടിച്ച് നിന്ന് ഞങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ് കേട്ടോ. ഇനി പോകുന്ന വെറൈറ്റി സ്ഥലത്തേക്കാണ്. നാളത്തെ വീഡിയോ അതായിരിക്കും, നിങ്ങൾ മിസ് ചെയ്യാതെ കണ്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതമായി. അത് തന്നെയല്ല, ഞാൻ ഇങ്ങനെ ഇത്രയും എന്നാ പറയുന്നത്, ഞാൻ പറയുന്നില്ല, എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. അത്രയ്ക്ക് നല്ല സെറ്റ് സ്ഥലത്തേക്കാണ് പോയത്. തെരു തരുന്ന രണ്ടൊന്ന് വണ്ടി പോയി, അതുകൊണ്ട് സൗണ്ടിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഇവിടെ വോയിസ് കൊടുത്തേക്കാന്ന് വെച്ചേട്ടോ. നെല്ലിക്കായും മാങ്ങായും ഒക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.